Hello everyone, welcome back. പിന്നെയും ഞാനൊരു കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ബ്ലൂബെറി വെച്ചിട്ടുണ്ടാക്കുന്ന കേക്കാണ് കേട്ടോ. ക്രീമൊന്നും ഉപയോഗിക്കാതെ നമുക്ക് ചായയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു കേക്കാണേ. ആദ്യം അതിനായിട്ട് റൂം ടെമ്പറേച്ചറിലായ നൂറ് ഗ്രാം ബട്ടർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബീറ്റർ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. വിസ്ക് വെച്ച് ചെയ്താലും മതി, എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളത് കൊണ്ട് ഞാനത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. വിസ്ക് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ട് ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോസിന് ലൈക്ക് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. ഇനി നമുക്ക് കേക്കിലേക്ക് തന്നെ തിരിച്ചു വന്നാലോ. ബട്ടറും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് രണ്ട് മുട്ട ചേർക്കുന്നുണ്ട്. ഓരോ മുട്ട വീതമാണ് നമ്മൾ ചേർക്കേണ്ടത്, രണ്ടും കൂടെ ഒന്നിച്ച് ചേർക്കാൻ പാടില്ല. ഒരു മുട്ട ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അടുത്ത മുട്ട കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ട് മുട്ടയും റൂം ടെമ്പറേച്ചറിലായിരിക്കാൻ ശ്രദ്ധിക്കുക. മുട്ട കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് വാനില എസൻസ് ആണേ. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാറ്റിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഒരു നുള്ളുപ്പ്, ഒരു teaspoon baking powder, baking soda ചേർക്കുന്നില്ലേ, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമ്മുടെ ബട്ടറും പഞ്ചസാരയും മുട്ടയും എല്ലാം കൂടെ മിക്സ് ചെയ്തതുണ്ടല്ലോ, അതിലേക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മൂന്നോ നാലോ തവണയായിട്ട് നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ നമ്മുടെ ബാറ്റർ നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര കപ്പ് പാല്, റൂം ടെമ്പറേച്ചറിലായ പാലാണ് ചേർക്കേണ്ടത്. പാല് കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും എളുപ്പം. നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് സ്പാച്ചില വെച്ചും ചെയ്യാൻ പറ്റും, പക്ഷെ അത് കുറച്ചുകൂടെ സമയം എടുക്കുമെന്നേ ഉള്ളേ. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിലേക്ക് മാത്രമായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്, ഓവർ മിക്സ് ചെയ്യാൻ പാടില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ലെമൺ സിസ്റ്റം ഉണ്ടല്ലോ, അത് കുറച്ചൊരു ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഈ കഥയിലെ താരത്തിനെ ചേർക്കുന്നത്, ബ്ലൂബെറി. ബ്ലൂബെറി കുറച്ച് മൈദയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളൊരു ബേക്കിംഗ് ട്രേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കുക. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മീഡിയം ഫ്ലെയിമിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴാണ് എനിക്ക് കേക്ക് കുക്കായി കിട്ടിയത്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കുക്കായിട്ടില്ലായിരുന്നു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴാണ് കേക്ക് നന്നായിട്ട് കുക്കായി കിട്ടിയത്. നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ കേക്ക് പാത്രത്തിലേക്ക് ഇറക്കി വെക്കേണ്ടത്. കേക്കൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ബട്ടറൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ബ്ലൂബെറി ചേർത്ത നല്ലൊരു ബട്ടർ കേക്കിൻ്റെ ടേസ്റ്റൊക്കെയാണേ. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ബ്ലൂബെറിയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു റെസിപ്പിയാണേ. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.